ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ മക്കളെ? അൽഹംദുലില്ലാ, നമ്മളിവിടെ റാഹത്തായിട്ട് ഇരിക്കണു കേട്ടോ. അപ്പോൾ ഇത്താത്താൻ്റെ വീട്ടിൽ പോയ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. കുറച്ച് സ്ഥലം കൂടിയും കാണാനുണ്ട്. അപ്പോൾ ഓൾക്ക് വടയും പഴംപൊരിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ പോവാന്ന് കരുതിക്കാണ്ട് മക്കളാണെങ്കിൽ നേരം വെളുത്തപ്പോൾ തുടങ്ങിയാണ് ധൃതി വിട്ടല് കേട്ടോ. പോവാ പോവാ പറഞ്ഞുകാണ്ട് ഓൾക്ക് എന്തൊക്കെയാ പിടിയിട്ടിരിക്കണു, ഇവിടെ എന്തൊക്കെയാ കാണാനുണ്ട്. അപ്പം എന്തായാലും ഇല്ല പണി ഇട്ട് ഒഴിവാക്കി കാണ്ട് മണ്ടാൻ വെച്ചല്ലോ. അപ്പോൾ പിന്നെ ഓള് എന്നെപ്പം കൂടിക്കൊണ്ടാർന്ന് കാണ്ടി ഓള് തന്നെ ഉഴുന്നുവട ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ഉള്ളിവടി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ മൂന്നാല് കടിയൊക്കെ വെക്കലുണ്ടല്ലോ. അപ്പോൾ ഈ ഓണത്തിൻ്റെ സീസണൊക്കെ ആയതുകൊണ്ട് ആരും അങ്ങനെ വല്ലാതെ വാങ്ങൂല. ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞിട്ടൊക്കെയാണ്. പിന്നെ ഒന്നാമത് സ്കൂളിൽ പോണ കുട്ടികളൊക്കെ വാങ്ങും വൈകുന്നേരം പറയണ്ടോള്. അപ്പോൾ ഈ സ്കൂളില്ലായിട്ടേ അപ്പോൾ അതും വല്ലാതെ ചെലവില്ലാറുണ്ട്. അപ്പോൾ ഇപ്പം മൂന്ന് കടിയൊക്കെയാണ് ഉണ്ടാക്കൽ കേട്ടോ. ഇനി എന്താ സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ മൂന്നാല് വിധം കടികളൊക്കെ ഉണ്ടാക്കും കേട്ടോ.
ആ റോട്ടിലെ കടയിലേ
അപ്പൊ ഇവിടെ വന്നിട്ട് പഴംപൊരിയും ഉഴുന്നുണ്ടാക്ക, ഏട്ടത്തി ഉഴുന്ന് ഉഴുന്നുവട ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ പഴംപൊരി ഇനി പ പരിപാടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, എല്ലാം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
ഈ പരിപ്പ്
ഇവിടെ വന്നിട്ട് ഒരു പണി കിട്ടി. ഇതൊക്കെ ഓരോ കടയിൽ വെക്കണ കേട്ടോ. ചെറിയൊരു സ്റ്റേഷനറി കടയാണ്. അപ്പൊ അവിടെ ഇതേപോലെ ഉഴുന്നുവട, പരിപ്പ് വട, പഴംപൊരി. ഓള് വന്നപ്പോ പറയാ എനിക്കല്ലോ പഴംപൊരി ഉണ്ടാക്കാറില്ല, പഴംപൊരി ഒന്ന് ഉണ്ടാക്കിക്കാറിയോള്. അപ്പൊ പഴംപൊരിക്കൊക്കെ മാവ് കൂട്ടിക്കാണ്ട് നമ്മളെ പഴംപൊരി, നമ്മളെ അടിപൊളി പഴംപൊരി ഉണ്ടല്ലോ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. പിന്നെ വേറൊരു സംഭവം കൂടി, നമ്മളെ ബ്രെഡ് പൊരി അത് ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടല്ലേ മുറിച്ചിട്ടുണ്ടാക്കണത്. അത് ഇവരൊക്കെ ഒന്നും അറിയില്ല കേട്ടോ, ഇവരെ നാട്ടിലൊന്നും അറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ഒരു നാലെണ്ണം ഉണ്ടാക്കി തരാം, നല്ല ലാഭാണത്. ഒരു ബ്രെഡ് കൊണ്ട് നാല് പീസാക്കിക്കാണ്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ അതിനുള്ള മാവ് ഞാൻ റെഡിയാക്കിക്കണ് കേട്ടോ. ഇതിൽ മുക്കി പൊരിച്ച് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. അതൊക്കെ ഈ കച്ചവടം ചെയ്യുന്നവർക്ക് നല്ല ലാഭമുള്ള പരിപാടിയാണ് കേട്ടോ അത്. ഒരു ബ്രെഡ് കൊണ്ട് നാല് പീസൊക്കെ ആക്കണതേ. എന്നിട്ട് നമ്മളതുകൊണ്ട് ഉള്ളിവട പൊരിച്ചോലോ ആ ടൈപ്പിൽ. ഉള്ളിവട ഒന്നും നന്നാക്കാത്തവർക്കേ ഉള്ളിവട വന്നോട്ടെ ഇവിടെ കറക്കണ്ട, ഓവറായി കാപ്പി കളറാവണ്ട. ഓരോ നാട്ടിലും ഓരോ സിസ്റ്റാണ്. നമ്മളവിടെ ഒന്നും കൂടി ഒന്ന് ബ്രൗൺ കളറാവണം അല്ലേ, എന്നാലേ ആളുകൾക്ക് ഇഷ്ടമുണ്ടാവുക. ഓളറിയ ഈ കളറ് വന്നാ മതിയെന്ന്.
മൂന്ന് നാലിനട്
നാലെണ്ണം ഇടണോ?
നാലിനട്
പഴംപൊരി നല്ലോ.
ദിയ സാദിയ എന്താ ഇപ്പൊ ഇതാക്കിയിട്ടില്ലേ? എത്ര അവിടെ പണി, എത്ര അവിടെ പണി നോക്കിയ സാദിയ
അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി പാടേ ഓരോ ഇവിടെ ഒന്നും മുണ്ടാൻ പാടില്ലല്ലോ ഉണ്ണിയാളെ. നമ്മളെ നാട്ടിലത്തെ ഒച്ചയും പുളിയൊക്കെ കുട്ടികളല്ലേ. എന്നിട്ടൊക്കെ അറിയാം മുണ്ടല്ലേ ഒച്ചയും പുളി ഉണ്ടാക്കല്ലേ അറിയാം. നമ്മക്കൊക്കെ ചേലായിക്കണം നമ്മളെ മക്കള്. ഇന്നലെ നമ്മള് മൃഗശാലയൊക്കെ പോയി കണ്ടു കേട്ടോ. ഒന്ന് ഇനിയിപ്പോ എവിടെയാ ഇന്നിപ്പോ ഇവിടെ പോയി കാണാറുന്നു ഉത്തർക്കുന്നു മക്കള്. എന്താ പറയാ എന്താ പറയാ ഇത് ആ ലുലുമാളൊക്കെ കാണാൻ പറയുന്നുണ്ട്.
Lulu.
ഇതാ ഉഴുന്നുവടന്റെ മാവാട്ട മക്കളെ, അതൊക്കെ ഓളുണ്ടാക്കിയതാട്ടോ. ഉഴുന്നുവടയൊന്നും ഇച്ചറിയില്ല, ഓൾക്ക് അതൊക്കെ സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ അറിയാം. ഉഴുന്നുവട ഗ്യാസുമല ഉണ്ടാക്കല കേട്ടോ. ചെറിയ കടയാണ് കേട്ടോ, സ്റ്റേഷനറി കട. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. ഒന്നിനും ഒഴിവ് കിട്ടിയിട്ടില്ല. മക്കൾക്ക് ഭയങ്കര സന്തോഷമായിക്കണ് ഇങ്ങനെ പോന്നിട്ട് കേട്ടോ. ആദ്യമായിട്ടല്ലേ നമ്മൾ ഇങ്ങനെയൊക്കെ പോരുന്നത്. കുട്ടികളെ സന്തോഷം അതല്ലേ എല്ലാം. എല്ലാരും ചോദിച്ചിട്ടുണ്ട് കമന്റില്, എവിടുക്കാ പാത്തുവോ പോണു, എവിടുക്കാ പാത്തുവോ പോണു. അപ്പൊ പാത്തു ഇങ്ങോട്ട് ഏട്ടത്തിന്റെ അടുത്തേക്ക് പോന്നാ തിരുവനന്തപുരം. റിതുവിന് ഞാൻ പറഞ്ഞു, റിതുവിന് നാല് വയസ്സായെന്ന് പോന്നതാ. ഒരുപാട് പലഹാരങ്ങൾ ഉണ്ടാക്കട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ മക്കളെ ഇങ്ങനെ ഒരുപാട് പലഹാരം ഉണ്ടാക്കണ. നിങ്ങൾക്കോ ചിലർക്ക് ഭയങ്കര ഇഷ്ടാരല്ലേ. നമ്മളാ യൂട്യൂബൊക്കെ തുടങ്ങണതിന്റെ മുന്നേ, നമ്മളെ ലേബർഗണീന്റെ മുന്നൊക്കെ ഞാനിതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കൂട്ടോ. ഇഷ്ടം പോലെ ഇഷ്ടമായിരുന്നു നമ്മളെ മക്കൾക്ക്. അന്നൊക്കെ ഇപ്പൊ കുറച്ചുണ്ടാക്കിയാൽ മതിയേനി. പിന്നെ ഇപ്പൊ ബേബിയാളൊക്കെ കൂടുതലായി. കണ്ടോ, അതാണ് കേട്ടോ ഓലെ കട. അവിടുന്ന് ഇങ്ങനെ നോക്കിയാലേ ഈ പഴംപൊരിയൊക്കെ ഉണ്ടാക്കണ ഈ ജനാൽ കൂടെ നോക്കിയാലേ ഓളെ കട കാണും കേട്ടോ. ആ കൊച്ചു കട കേട്ടോ, പഴം തൂക്കിയിട്ട് പലചരക്കും സാധനങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു കടയാണ്. ഇക്ക ഇരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പൊ ഇക്ക സാധനമൊക്കെ വാങ്ങാൻ പോകുമ്പോഴേ ഓളെന്താ കാട്ടുകന്നോ, ഇവിടെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോ ഇതിലെങ്ങനെ നോക്കി നിക്കും. നാളെ വരുന്നുണ്ടെങ്കിൽ ഓള് ഓടി പോകട്ടോ. അത് സിമ്മാക്കിയിട്ട് ഞാൻ ശരിക്കും കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അവിടെ ആള് വന്നിക്കണ് പറഞ്ഞപ്പോ ഓടുകയാണ് കേട്ടോ. അത് സിമ്മാക്കി കാണ്ട് ഓടലാണ് ഓള്. ഇന്നിപ്പോ എന്നെ കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു പോയിക്കോ പറഞ്ഞു. ഞാൻ ആൾക്കാര് സാധനത്തിന് ഇങ്ങനെ വരുവേ. കുറച്ചും കൂടി സാധനങ്ങൾ എടുക്കാൻ പോയതാണ്. അപ്പൊ രണ്ടും കൂടി ഓള് നമ്മളൊന്നും ഇല്ലെങ്കിൽ മാനേജ് ചെയ്യണം കേട്ടോ. നോക്കിയാ നല്ല ഉണ്ട ഉഴുന്നുവട. ഉഴുന്നുവടന്റെ മാവൊക്കെ ഓളാട്ടോ. അതൊന്നും വെച്ച് കുടിയാടില്ല. കുടിയാടില്ല, ഉണ്ടാക്കിയാ ഉഷാറാവലില്ല. പഴംപൊരിയൊക്കെ നമ്മളെ സെറ്റപ്പ് പഴംപൊരി.
അപ്പൊ അതാ നമ്മളെ പഴംപൊരി റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളും തന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിച്ചിട്ടുണ്ട്, കഴിഞ്ഞമ്മ കഴിഞ്ഞമ്മ ചോദിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടേ പോവുള്ളൂ, ഓൽക്കും തന്നെ അറിയാം.
എന്താണ് പണി?
അപ്പൊ റിതുവിനോട് പറഞ്ഞു ഞാനേ, ഓലൊക്കെ ഒന്നാണ് നോക്കിക്കൂട് പറഞ്ഞു ഞാനേ.
ഉയ്തോടെ എന്താ?
ഭയങ്കര ഇതിലിട്ടിങ്ങനെ നിക്കല്ലേ ആവി. നമ്മളെ ലേം പെരുകണ അതില് ലേം പെരുകുമ്പോ എന്റെ കയ്യും കാലൊക്കെ പൊള്ളും. പല്ല് വേദന ഒന്നും ഇപ്പൊ ഇന്നിപ്പോ അന്നിപ്പോ പോകൂല, മരുന്നില്ല.
തിരുവനന്തപുരത്ത് പല്ലുവേദനക്കുള്ള മരുന്നില്ല.
ഇനി ഓയിൽ എടുത്തു നിക്ക പാവേ.
ചീത്ത പറയും, ചീത്ത ഇട്ടിട്ട് പോന്നേ ഞാൻ കൊണ്ടുപോകാതെ ഇച്ച് വേണ്ടങ്ങൾ തരാണ്ട് വെളിച്ചെണ്ണ.
ഇത്തിരി ഞാൻ പീടിയെന്ന് എടുത്തോണ്ടല്ലേ.
പിന്നെ ഞാൻ തട്ടേന്ന് വേറെ പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടു പറ്റേ പീടിയെന്ന്. ഞാൻ തന്നെ പറയും, അപ്പുറത്തെ പീടിയെന്ന് വാങ്ങിക്കൊണ്ട് തരിക.
ഇക്ക പണിക്ക് ചെടിയൊക്കെ എടുത്തോണ്ടല്ലേ.
ഇച്ച് വിൽക്കാനും പെരയിൽ കൊണ്ടുപോകാനല്ലല്ലോ, ഓർക്ക് തിന്നാൻ തന്നെയല്ലേ.
അവ എടുക്കാനായിക്കൂലേ?
ഉം എന്നെടുത്ത പഞ്ചാര എടുക്കുമ്പോ വെള്ളം കഴുകി കുടിച്ചാണ് പറഞ്ഞ. പഞ്ചാര എടുക്കുമ്പോ ഇന്നലല്ലേ ഇവിടുന്ന് കുറച്ച് പഞ്ചാര ഉണ്ടായത്.
പാവേ പറഞ്ഞാതിരി വിൽക്കാനുള്ള സാധനല്ലേ, നിങ്ങൾ ഇരുന്ന് തിന്നാല്
പിന്നെ ഇപ്പൊ ഞമ്മക്കൂടെ വേണ്ടേ? എന്നിടാ
അതും കാര്യ.
ആ സേഫ് എന്തൊക്കെയാ പള്ളിയോ
നോട്ടിക്ക് ഇതാണ് മക്കളെ ബ്രെഡ് നാല് പീസാണ് കേട്ടോ.
ഇച്ചുമ്മയാണ് കടയിൽ.
ഒരു ബ്രെഡും വന്ന് നാലെണ്ണം. അപ്പൊ ഇത് മൊത്തത്തിൽ ഒരു മൂന്ന് നാലോ ബ്രെഡ് ഉണ്ടാവുള്ളൂ. കടയൊക്കെ ഉണ്ടാക്കണവർക്ക് വലിയ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആയിരിക്കും. നമ്മളിതിങ്ങനെ ചെയ്യലുണ്ടല്ലേ, ഇവർക്കൊന്നും അറിയില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അത് ബ്രെഡ് ആദ്യം ഇതിൽ ഇട്ടേക്കരുത് കേട്ടോ. ഉള്ളിവട ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് നല്ലത്. ഇങ്ങനെ എടുക്കുക, അപ്പൊ തന്നെ അപ്പൊ തന്നെ ഇടുക.
അത് ഉള്ളിവടയാണ് ഏറെ ആൾക്കാർ, ഉള്ളിവടയാണ് ഏറെ.
ഉം ഇതിനിപ്പോ ഇതൊരു അഞ്ചു ഉറുപ്പ്യക്ക് കൊടുത്തതാണ്. എന്നാലും വാങ്ങും ആൾക്കാർ. അതിന് ഈ ബ്രെഡ് ചെറുതടി, വലിയ ബ്രെഡ് വേണം. ബ്രെഡേ നമ്മളവിടെയൊക്കെ കിട്ടലില്ല വലിയ ബ്രെഡ്.
ഇത്
നിങ്ങൾ ഞാൻ തള്ളി കൊടുക്കുന്നാല് ഇജ്ജ് എവിടുക്കാ നോക്കിക്കണേ?
അന്റെ ഇച്ചുമ്മയാണ് അവിടെ.
അതിനെത്തിക്ക ഇത് തിന്നോല് പിന്നെയും വരും. പത്ത് ഉറുപ്പ്യ കൊടുത്താല്.
അപ്പൊ ഏട്ടത്തി പറയുന്നോട്, എടി കുറച്ച് വലുതാക്കി ഉണ്ടാക്ക്, പറ്റ ചെറുതല്ലേ, പത്ത് ഉറുപ്പ്യക്ക് കൊടുക്കണ്ടേ പറഞ്ഞ്. അപ്പൊ നാലെണ്ണാക്കി കണ്ടാ മുറിച്ചിരുന്നു. പിന്നെ ഞാൻ എന്താട്ടിരുന്നു, ഒരു ബ്രെഡ് രണ്ട് കഷ്ണാക്കി മുറിച്ച് കാണ്ട ഉണ്ടാക്കിയിട്ട് ഓൾ അതിൻ്റെ അടിയിൽ മണ്ടി അവിടെ നിന്ന് കാണ്ട് പോളിയൊക്കെ ബേജാറാണ്, ആരെങ്കിലും വരുമോ വരുമോ എന്ന്. ഇക്ക സാധനം എടുക്കാൻ അങ്ങാടിക്ക് പോയിക്കണ്. അപ്പോൾ ഓള് ആള് വന്ന് പറഞ്ഞു കാണ്ടി ഓടിപ്പോയതാണ് കേട്ടോ. കുട്ടികളാണെങ്കിൽ ഭയങ്കര ധൃതിയാണ്, ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കണുണ്ട് കേട്ടോ, കഴിഞ്ഞമ്മ കഴിഞ്ഞു വെച്ച് കാണ്ടി. അപ്പൊ റിതുവിനോട് ഏൽപ്പിച്ചിക്കാണ്, അവിടെ നോക്ക് കുറച്ച് നേരം. ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം, മനസ്സിക്കൊരു സ്വസ്ഥതയായിരിക്കൂലേ. അതൊക്കെ വെച്ച് ചില്ലും കൂട്ടയിൽ വെച്ച് കാണ്ട് ബൗസിൽ കുളി നനയൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ കഴിഞ്ഞ് കാണ്ട് നമുക്കാണ് പോയി കഴിഞ്ഞാലേ ഒരു സമാധാനമാണല്ലോ. അപ്പം ഇന്നിപ്പോൾ കോവളം ബീച്ചൊക്കെ പോകണം പറഞ്ഞു കാണ്ടാണ് കേട്ടോ കുത്തർക്കണ്. ഇന്ന് വൈകുന്നേരം മിക്കവാറും പോരണമെന്നുണ്ട്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോസാണ് കേട്ടോ, ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. അത് ഓൺ വോയിസും കാര്യങ്ങളൊക്കെ കൊടുത്തുകാണ്ട് അവിടെ വെച്ചു എന്നല്ലാതെ. ഇതുണ്ടോ ഉഴുന്നുവട അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു പരിപ്പുവട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനോള് ഓടി പരിപ്പുവട ഇട്ടപ്പോത്തിന് ആള് വന്നു പറഞ്ഞുകൊണ്ട് ഓടിട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കിക്കോളാറുണ്ട്. ഇന്നിപ്പോൾ രണ്ട് മൂന്നാല് വിധം കടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പരിപ്പ് വട, പിന്നെ നമ്മളെ ഉഴുന്നുവട, അതേപോലെ ബ്രെഡ് പൊരി, അതേപോലെ പഴംപൊരി, ഇത് നാല് മൂന്നാല് വിധം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ മൂന്ന് വിധം കടി ഉണ്ടാക്കിയിരുന്നു, ഇന്നിപ്പോൾ മൂന്നാല് വിധം കടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഓളറിയും നല്ല ചിലവാടി. സ്കൂൾ കുട്ടികളിങ്ങനെ പോകുമ്പോൾ ചില്ലും കൂട്ടിലിങ്ങനെ കാണുമ്പോഴേ കുട്ടികളൊക്കെ വാങ്ങി പോകും. പിന്നെ നാല് മണിക്ക് ചായക്കും വേണ്ടിക്കാണ്ടൊക്കെ എല്ലാവരും കൊണ്ടുപോകും. ഒന്നൊന്നല്ല കൊണ്ടുപോകുക, അഞ്ചെണ്ണം പത്തെണ്ണമൊക്കെ വാങ്ങി കൊണ്ടുപോകും പറയും. അപ്പോൾ ഒരു സമാധാനമാണല്ലേ. അപ്പോൾ ഇത് വെക്കാതെ പോയി കഴിഞ്ഞാൽ ഓൾക്കും തന്നെ സമാധാനക്കേടാണ്. പിന്നെ ഇല്ല നമ്മളാണ് കൂടിക്കഴിഞ്ഞാൽ നമ്മളെവിടെ പോയാലും വെറുതെ തിരക്കില്ല, നമ്മളെ പെര പോലെയല്ലേ. അപ്പോൾ കാക്കുവായാലും ഞാനായാലും കൂടി കൊടുക്കും കേട്ടോ. ഒക്കെ കൂടി കൊടുത്താൽ നമുക്കൊരു സമാധാനത്തിൽ പോയിക്കാണ്ട് അവിടെ വരല്ലേ. കുട്ടികളെയും കൊണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയാം അന്തി പാതിരാവും നട്ട പാതിരാവും ഇങ്ങോട്ട് കയറി വരാൻ. അപ്പോൾ അതൊക്കെ ചെയ്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഓളെ കാക്കു ഇക്ക ഇരുന്നോളുമല്ലോ. ഇത് കണ്ടോ പരിപ്പ് വടയാണ് കേട്ടോ. ഞാനൊന്ന് ഉണ്ടാക്കി വെക്കാം കേട്ടോ. മാവൊക്കെ ഓള് കൂട്ടിക്കാണ്ട് റെഡിയാക്കി വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി നോക്കുകയാണ് കേട്ടോ, എനിക്ക് വെയ്ക്കോന്ന് അറിയാനും വേണ്ടിക്കാണ്ടേ. ഓള് വന്നപ്പോൾ തന്നെ പണികളൊക്കെ കഴിഞ്ഞ് എല്ലാം റെഡിയാക്കിക്കണം കേട്ടോ. ഇനി കുളി നനയൊക്കെ കഴിഞ്ഞ് കാണ്ട് പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. കോവളം ബീച്ചൊക്കെ പോയ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ പോണ പോക്കിൽ മക്കളെ കണ്ടുകണി ഒന്നാ ലൈക്കുമ്പോൾ തൊട്ട് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വാച്ച് ചെയ്യോണ്ടിട്ടോ. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.